ആഗ്രഹമില്ല. ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതുകൂടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല, അത് ഞാനാ പറയുന്നത്. നീ ഇവിടുന്ന് പോകുന്നതിന് നീ പോയാലും നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ? നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റുമോ? ഞാൻ സ്വയം സൂക്ഷിച്ചാ എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോകണമെന്നോ ഇത്ര സാലറി ഉണ്ട്, ആ എണ്ണായിരത്തി നീ പറഞ്ഞ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, എണ്ണായിരത്തി നാലായിരം രൂപ ഞാൻ ഹാപ്പി ആയിരുന്നു. എന്ത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ? ഏത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ?
ഷാർജയിൽ വെച്ച് മരിച്ച അതുല്യയെ ഭർത്താവ് സതീഷ് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണെന്ന് അതുല്യയുടെ കുടുംബം പറഞ്ഞു. പീഡനവും അസഭ്യം പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ അതുല്യയെ മർദ്ദിക്കുന്നതും വീഡിയോയിൽ കാണാം. കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. അല്ലെ മോക്കോണി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാനില്ല എന്ത് ചെയ്യോ? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും നിന്നെ തീർക്കാൻ വേണ്ടി. എനിക്ക് ഒരു മാസം പൈസ വേണം, എനിക്ക് നിനക്ക് കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി. നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീടെടുക്കുന്ന രണ്ടു ദിവസം കൊണ്ടേ.
ആ കാണീര് കാണീര് കാണീര്.
ഏ നീ
എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട തൊട്ട് കഴിഞ്ഞാ ഞാനിവിടെ ബഹളം വെക്കും.
ഫോൺ
Herbal Essences, your hair will feel the difference. Natural, real, free from sulfates. Discover our sulfate-free.
ആഗ്രഹമില്ല. ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതുകൂടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല, അത് ഞാനാ പറയുന്നത്. നീ ഇവിടുന്ന് പോകുന്നതിന് നീ പോയാലും നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ?
നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റുമോ? ഞാൻ സ്വയം സൃഷ്ടിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോണമെന്നോ ഇത്ര സാലറി ഉണ്ട്, ആ എണ്ണായിരത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.